ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖം സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ആയിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. മുഹറം നോമ്പാണ്. മുഹറം 10-ാമത്തെ നോമ്പിൻ്റെ അന്ന് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മൾ ദാഹം ക്ഷീണവും എല്ലാം മാറിയ കണ്ട് കിട്ടും കേട്ടോ. ഇത് എത്ര കുടിച്ചാലും മതി വരാത്തൊരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അതിന് നമുക്ക് പ്രത്യേകിച്ചിട്ടും ഒന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനൊരു കിലോ പഴം വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിടി അവിൽ, പിന്നെ അതാ നമ്മളൊരു തേങ്ങന്റെ പകുതി തേങ്ങന്റെ ഒരു തേങ്ങാപ്പാലും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു 100 ഗ്രാം നമ്മളെ കടല. ആ കടലൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് എന്താണ് നമുക്കതിലേക്ക് ഇടാനുള്ള അണ്ടിപ്പരിപ്പ് അതൊക്കെ ഇടാം കേട്ടോ. മുന്തിരിയല്ല, അണ്ടിപ്പരിപ്പ്, അങ്ങനത്തെ എന്താണ് ബദം, അങ്ങനത്തെ ഒക്കെ ഓരോ സംഭവങ്ങളൊക്കെ ചെറുതാക്കി മുറിച്ചിട്ട് കണ്ട് നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇവിടെ എടുത്തത് കടലാണ് കേട്ടോ. നമ്മൾ നിലക്കടല എന്നൊക്കെ പറയില്ല, അത് ഒരു 100 ഗ്രാം ഞാൻ വാങ്ങിയതാണ്. അപ്പം അവിലും കടലും തേങ്ങാപ്പാലും 1 കിലോ പഴം കേട്ടോ. അപ്പോൾ പഴമൊക്കെ ഒന്ന് ചെറുങ്ങനെ പഴുപ്പ് കുറവാണ് കേട്ടോ. അപ്പം നല്ലൊരു അത്യാവശ്യം പഴുത്ത പഴക്കായാൽ അടിപൊളിയാവും. ഇതിനൊരു കുഴപ്പമില്ല കേട്ടോ. നല്ലോണം അങ്ങോട്ട് നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ നെമണ്ടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് നെമണ്ടിയതൊന്നും കാണിച്ചിട്ടില്ല, അത് ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ അല്ലേ. അപ്പം ഞാൻ കയ്യിൽ കൊണ്ടൊന്ന് ആദ്യമൊക്കെ ഒന്ന് കുത്തി ഇളക്കിയിട്ട് പിന്നെ ഒന്ന് കൈ കൊണ്ട് ഞാൻ നമ്മളെ കൈ കൊണ്ട് തന്നെ, നമ്മളെ നല്ല കൈ കൊണ്ട് തന്നെ നല്ലോണം നെമണ്ടിയാലാണത് ശരിക്കും അങ്ങോട്ട് സെറ്റാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ചെയ്താലാണ് നല്ല ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും കൈകൊണ്ട് നെമണ്ടിയാലൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ അല്ലേ. അപ്പം ഞാനിത് അങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ ഇതുകൊണ്ട് കുറേ ചെറുതാക്കി ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് മധുരത്തിന് ഈ ശർക്കരയാണ് കേട്ടോ ഇടേണ്ടത്. അപ്പോൾ ഞാനൊരു 4 ശർക്കര ഒക്കെ എടുത്തിട്ട് ഉരുക്കി വെച്ചിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കണ്ട് ഉരുക്കി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ പഴമൊക്കെ നല്ലോണം കൈ കൊണ്ട് തന്നെ നല്ലോണം ഉടച്ചാലാണ് കേട്ടോ നമ്മളെ പഴം നല്ലോണം യോജിക്കുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കഷ്ണം കണ്ടമുണ്ടായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതാ പിന്നെ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു നുള്ള് നല്ല ജീരകത്തിൻ്റെ പൊടിയാണ്, ഒരു നുള്ള് ഉപ്പാണ് കേട്ടോ പിന്നെ ഇട്ട് കൊടുത്തത്. പിന്നെ ഇതാ നമ്മൾ ശർക്കര ഇതാ ഒരു അര ഗ്ലാസ്സൊക്കെ ഉള്ളത് അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മളിതാ ഉരുക്കിയെടുത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കല്ലും മണ്ണോ എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ തരിച്ചാൽ അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ അതാ നമ്മളെ ലാസ്റ്റ് ഘട്ടം തേങ്ങാപ്പാലാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഞാൻ തേങ്ങാപ്പാൽ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും ഒക്കെ ഒന്നിച്ചിട്ടാണ് കേട്ടോ. ഫസ്റ്റും സെക്കൻഡും വെവ്വേറെ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് രണ്ടും ഒപ്പം തന്നെയാണ്. ആ ഫസ്റ്റ് നല്ലോണം അടിച്ചെടുത്ത് പിന്നെ ഒരു നുള്ള് വെള്ളം ഒഴിച്ച് കണ്ട് രണ്ടാമതും അതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ തേങ്ങാപ്പാൽ. അപ്പോൾ അതാ നമ്മളെ സംഭവമൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ അവിലും കടലയും ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു പാത്രം ഗ്യാസുമ്മൽ വെച്ചിട്ട് നമ്മളതിലേക്ക് ഒരു നുള്ള് നെയ്യൊക്കെ ഇട്ട് കൊടുക്കട്ടോ. മിൽമ നെയ്യായാൽ അത്രക്കും നല്ലത്. അപ്പം ഒരു സ്പൂണ് നെയ്യോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ കടല ഉണ്ടല്ലോ, ആ കടല അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അവിലും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ അതൊക്കെ അവിലൊക്കെ ഒന്ന് നെരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫാക്കട്ടോ. അങ്ങനെ നമ്മളെ കടലയും അവിലൊക്കെ ഒന്ന് നല്ലോണം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആ പഴവും തേങ്ങാപ്പാലും ഒക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് നമുക്ക് ഇതും അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. കടലൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു നമ്മൾ ഗ്യാസുമ്മ വെച്ച് കണ്ട് ഒന്ന് ഉണക്കിയെടുത്താണല്ലോ. അപ്പോൾ ആ നെയ്യിൻ്റെ ആ ഒരു മിൽമ നെയ്യിൻ്റെയും ആ ശർക്കരൻ്റെ ആ നല്ല ജീരകത്തിൻ്റെ ചൊയാണ് കേട്ടോ അടിപൊളി. അപ്പോൾ ഓവറായിട്ട് നല്ല ജീരകം ഇടരുത്, ഒരു നുള്ള് നല്ല ജീരകം ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതാ ഞാൻ തേങ്ങാപ്പാൽ കുറച്ച് മാറ്റി വെച്ചത് ഒന്ന് ലാസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിപൊളിയായി കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ തന്നെ കുടിക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ കുടിക്കുക. ചെറിയൊരു ചൂടുണ്ടാവുമല്ലോ നമ്മളെ ശർക്കരയൊക്കെ ഒഴിച്ചതല്ലേ. വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലും വെക്കട്ടോ. ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാനൊന്നും വിചാരിച്ചിട്ടില്ല. ഇനി മോനെന്ത് ചെയ്ത്, ചെറിയ മോന് വേഗം കൊണ്ടുപോയി അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഓരോ ഇഷ്ടമല്ലേ, ഓരൊക്കെ നോൽമ്പൊക്കെ നോറ്റതല്ലേ, പിന്നെ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അടിപൊളിയായിന് കേട്ടോ. തണുത്തിങ്ങനെ കുടിക്കുമ്പോൾ നമ്മൾ ഈ നോമ്പൊക്കെ തുറക്കുമ്പം ഇത് മതി, നമ്മളെ ഭക്ഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതങ്ങോട്ട് കുടിച്ചാലുണ്ടല്ലോ, ഇത് നമ്മൾ രണ്ട് പാത്രം എല്ലാവരും അങ്ങോട്ട് കുടിച്ചിട്ട് പിന്നെ ഉണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചത്.
അപ്പം അടിപൊളിയാണ് ഈ നല്ല ജീരകത്തിന്റെയും ആ നെയ്യിന്റെയും ശർക്കരന്റെയും ഒക്കെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ഇനി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആർക്കും ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടാവില്ല. ഒരു പഴവും കടലയും അവിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഈ മുഹറം സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പാലും പഴവും എന്ന് പറയട്ടോ. തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും പഴവും ചേർത്തിട്ടുള്ള ഈ പാലും പഴവും മുഹറം സ്പെഷ്യൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ആ ബെല്ലൈക്കനും ഓൾ എന്ന ഓപ്ഷനൊക്കെ ചെയ്താലാണ് കേട്ടോ നമ്മളെ പുതിയ വീഡിയോ എത്തുള്ളൂ.